ഇത് കുഴൽനാടൻ വരുത്തി വെച്ചിട്ടുള്ള ഒരു അപമാനമുണ്ട്. ആ അപമാനം നിങ്ങൾ കൂടി ഏൽക്കേണ്ടി വന്നു. അതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു വീണ് കിട്ടിയ അവസരം എന്നുള്ള നിലയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെയും വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ കെട്ടുകഥകളുണ്ടാക്കിയത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കിട്ടുന്നു, എല്ലാവർക്കും അറിയാം. പാർട്ടിയുടെ അംഗീകാരം കൊടുക്കുന്നു, അതും അറിയാം. ഇത് സ്വകാര്യ യാത്രയാണ്, സന്ദർശനമാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു. പിന്നെ എന്ത് സംശയമാണ് നിങ്ങൾക്കുള്ളത്? എന്ത് സംശയമാണുള്ളത്? ഇവിടെ മന്ത്രിമാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരും സ്വകാര്യ സന്ദർശനം നടത്തുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എല്ലാ കണക്കും എൻ്റെ കയ്യിലുണ്ട്. മന്ത്രിമാർ 26 പ്രാവശ്യം, 22 പ്രാവശ്യം, 18 പ്രാവശ്യമൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതിൽ പകുതിയിലേറെയും സ്വകാര്യ സന്ദർശനങ്ങളാണ്. അന്നൊന്നും ആരും വിവാദം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഇപ്പം എന്താ വിവാദം ഉണ്ടാക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഭരണരംഗത്തും സംഘടനാ രംഗത്തും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഊഹിക്കാൻ പോലും പറ്റാത്ത സ്ട്രെയിനാണ് അദ്ദേഹം എടുത്തത്. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 30 ദിവസം ജനങ്ങളെ നേരിട്ട് കണ്ടു, ജനലക്ഷങ്ങളെ നേരിട്ട് കണ്ടു, 30 ദിവസം. ഈ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് 30 ദിവസം അദ്ദേഹം ഒരു ദിവസം 4 മണിക്കൂർ കണ്ട് പ്രസംഗിച്ചു. ആ രൂപത്തിൽ താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം സ്ട്രെയിനെടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കുക, അതങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? എന്താ ബുദ്ധിമുട്ട് ഒന്ന് വിശ്രമിക്കുന്നതിന്? പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം 6 ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാ. അതും നിങ്ങൾ സമ്മതിക്കില്ല എന്നാണോ ഈ പറയുന്നതിൻ്റെ അർത്ഥം? ഇത് ബഹിരാകാശത്തിലേക്കൊന്നുമല്ലല്ലോ പോയത്. ഇത് നമ്മുടെ ഒരു വിളിപാടകലെയുള്ള രാജ്യമല്ലേ. ഇപ്പോൾ ഇന്തോനേഷ്യ എന്ന് പറഞ്ഞാൽ നിങ്ങളറിയോ? നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ തെക്കേ മുനമ്പേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തെറ്റായിട്ടാണ് പറയുക, കന്യാകുമാരി എന്നാ പറയുക അല്ലേ? അതിനേക്കാളും 3 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലാണ് ക്യാമ്പൽ ബേ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിൻ്റെ തെക്കേ മുനമ്പ്, അന്തമാൻ നിക്കോബാറിൻ്റെ ക്യാമ്പൽ ബേ ദ്വീപിൻ്റെ തെക്കേ മുനമ്പ് എന്ന് പറയുന്നത് പിഗ്മലിയൻ പോയിന്റ് എന്നാണ് അതിന് പറയുക. ശ്രീമതി ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതിന് ശേഷം അതിനെ ഇന്ദിരാ പോയിന്റ് എന്നാണ് പറയുക. അവിടെ നിന്ന് 60 കിലോമീറ്ററേ അകലെയുള്ളൂ ഇന്തോനേഷ്യയിലേക്ക്. pinarayi vijayan എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമായത് അറിയോ നിങ്ങൾ?
ഇവിടെ ഇപ്പം നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ട്രെയിൻ യാത്ര എത്ര മണിക്കൂർ വേണോ? അതിനേക്കാളും കുറഞ്ഞ ദൂരമല്ലേ ഇതുള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് വിമാനയാത്രക്ക് എത്ര മണിക്കൂർ വേണോ? അത്ര ദൂരേ ദുബൈയിലുള്ളൂ. ഇത് ദുബൈയും സിംഗപ്പൂരും അതുപോലെ തന്നെ ഇന്തോനേഷ്യ എന്നൊക്കെ പറഞ്ഞ് എന്തോ ബഹിരാകാശം, എന്തോ കനഡക്കപ്പുറമുള്ള ഏതോ രാജ്യം എന്നല്ല ധരിക്കുക. ഇന്ത്യ രാജ്യത്തിൻ്റെ അടുത്തുള്ള ഒരു രാജ്യത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു, അതും അദ്ദേഹത്തിൻ്റെ കാശെടുത്ത് കൊണ്ട് പോകുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരവും വാങ്ങുന്നു, പാർട്ടീൻ്റെ അംഗീകാരവും വാങ്ങുന്നു. പിന്നെ നിങ്ങൾക്കെന്താ പ്രശ്നം?
അല്ല, അതില്
ഇത് ഞാൻ പറയാൻ കുറ്റബോധം കൊണ്ടുണ്ടല്ലോ, നിങ്ങളെയൊന്നും മരിച്ചാ കണ്ണടയില്ല, മരിച്ചാ കണ്ണടയില്ല, കണ്ണിങ്ങനെ തുറന്നു പോകും ഈ ക്യാമറ കണ്ണുപോലെ.
ഈ
ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തെയും ഒരു മുഖ്യമന്ത്രിയെയും എന്തിനാ നിങ്ങളിങ്ങനെ വേട്ടയാടുന്നത്? എന്താ അസുഖം ഇങ്ങക്കൊക്കെ?
ബാലസഭയിലെ KPCC അധ്യക്ഷൻ ആരോപിക്കുന്നത് ഈ ഒരു സാമ്പത്തിക സ്ഥിതി കുറഞ്ഞ ഒരു കുടുംബത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി എന്ന് പറയുകയാണ്.
ആ പറഞ്ഞോളൂ. ഓ
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എവിടെ നിന്ന് പണം, സ്വന്തം തുകയാണെങ്കിൽ എവിടെ നിന്ന് സോഴ്സ് എന്നാ ചോദ്യം.
ഇതേ മനസ്സിലായി. എൻ്റെ നാട്ടിലുള്ളൊരു കർഷക തൊഴിലാളി കുഞ്ഞിക്കണാരനുണ്ട്. ചൈനയിൽ പോയി വന്നിട്ട് ഈ അടുത്ത കാലത്താണ് വന്നത്. ഇപ്പം എത്ര കുഞ്ഞിക്കണാരന്മാർ ചൈനയിൽ പോന്നിട്ടുണ്ട് അറിയങ്ങൾ? ഇപ്പോൾ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് അത്ര വലിയ കാശ് വേണം. മാത്രമല്ല 92,000 രൂപ പെർ മന്ത് വരുമാനമുള്ളൊരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ്, എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നതിന് അതെന്താ അർത്ഥം? എന്തർത്ഥം? അദ്ദേഹത്തിൻ്റെ TM കൂടി കൂട്ടിയാൽ എന്താ 1.25 ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും മുഖ്യമന്ത്രിക്ക്, ഉണ്ടാവില്ലേ? പിന്നെ അദ്ദേഹം നടത്തിയ യാത്രയെ പറ്റിയിട്ടൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ. അത് ഏറ്റവും നല്ലത് ആലയം നിളക്കിയ പശുവിനെ പോലെയും കുട്ടികളെ പോലെയെന്നാണ് സുധാകരൻ പറഞ്ഞത്. ആ കടന്ന വാക്കിനൊക്കെ മറുപടി ഇല്ലാത്തതല്ല. അദ്ദേഹം കുറേ യാത്ര നടത്തിയിട്ടുണ്ട്. ആ യാത്രേൻ്റെ അനുഭവം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സംശയം കുടുങ്ങിയത്. ഇത് ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ എന്ന്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം വാങ്ങുന്നതിന് പകരം സുധാകരൻ്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ? ഉണ്ടോ? പാർട്ടീൻ്റെ അംഗീകാരം വാങ്ങിയതിന് പുറമെ സുധാകരൻ്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ? എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തുകൊണ്ട് ഒരു സ്വകാര്യ സന്ദർശനം നടത്തുന്നു, അതിന് വേറെ ആരുടെയെങ്കിലും അംഗീകാരം വേണോ? ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേണമെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ അടുത്ത ചോദ്യം വരൂ, ഏത് ഹോട്ടലിലാണ് താമസിച്ചത്? ഡബിൾ റൂമാണോ അല്ല സിംഗിൾ റൂമാണോ? ഇവരൊക്കെ ഒന്നായിട്ടാണോ താമസിച്ചത്? ഇതിനൊക്കെ മറുപടി പറയാൻ ആരെയാ കിട്ടുകയെന്ന്? ഇത്ര പരിഹാസ്യമായിട്ടുള്ള കാര്യത്തിൻ്റെ കൂടെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ പോകരുത്. ഇതിവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കണം. ഓക്കെ.
ഇതിലെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ.
ആ
ഇപ്പം സംസ്ഥാനത്ത് നടക്കുന്ന ഒന്നാമത്തെ വാർത്ത ഈ ഡ്രൈവിംഗ് കേന്ദ്രങ്ങളിലെ പ്രശ്നമാണ്. അത് ശരിക്കും പറഞ്ഞാൽ CITU അടക്കമുള്ള സംഘടനകൾ അടക്കം അതിൽ പ്രതിഷേധിക്കുന്നുണ്ട്. ഇത് ഒരു പരിഷ്കാരം കൊണ്ടുവരുന്നു മന്ത്രി, അത് ഘടകകക്ഷി മന്ത്രിയാണ്, മന്ത്രി കൊണ്ടുവരുന്നു. അതിനെതിരെ CITU അടക്കം പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം, അതിനെ ബാലസഭനെ കാണുന്നത് ഒരു നവീകരണം വേണോ?
അതിൽ യഥാർത്ഥ അല്ല, നവീകരണം വേണം. അത് നവീകരണം വേണം എന്ന് ഗവൺമെൻറ്റിന് തോന്നിയാൽ നവീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ ഒരു കോൺസെൻസസ് ഉണ്ടാകണം, ബന്ധപ്പെട്ട ആൾക്കാരുമായി ചർച്ച നടത്തണം. അതിൽ മാതൃകാപരമായൊരു സമീപനം ബഹുമാനപ്പെട്ട മന്ത്രി കാട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം ഒരു ഡൈനാമിക്കായിട്ടുള്ളൊരു മന്ത്രിയാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും പെശകുകൾ പറ്റിയാൽ തിരുത്തുന്നതിനും അദ്ദേഹം തയ്യാറാവും. പ്രത്യേകിച്ച് ഉത്തരവാദപ്പെട്ട സംഘടനകളെയും വ്യക്തികളെയും വിളിച്ചു ചേർത്ത് ഒരു ചർച്ച നടത്തി ഒരു ധാരണയിലെത്തുന്നതായിരിക്കും കൂടുതൽ നന്നാകുക. ഓക്കെ,
അത് ഇപ്പോഴ് ഒരു ചർച്ചയിലേക്ക് പോകണം എന്നുള്ളതാണല്ലേ എല്ലാവരെയും.
ചർച്ച നടത്തണം. ചർച്ച നടത്താതെ ഏകപക്ഷീയമായി ആർബിട്രറിയായി അടിച്ചേൽപ്പിക്കാൻ പാടില്ല.